കഴിഞ്ഞ ദിവസമാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളും നടി അഹാന കൃഷ്ണയുടെ സഹോദരിയുമായ diya krishna തന്റെ പ്രണയം പരസ്യപ്പെടുത്തിയത്. സുഹൃത്തായ ashwin ഗണേഷുമായി താൻ പ്രണയത്തിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് താരം സാമൂഹ്യ മാധ്യമങ്ങളിലെത്തിയത്. പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോയും പങ്കിട്ടുകൊണ്ടെത്തിയിരുന്നു. നിമിഷ നേരം കൊണ്ടായിരുന്നു അതൊക്കെ വൈറലായി മാറിയതും. നിരവധി പേർ ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ diya krishna പങ്കുവച്ചൊരു ഫോട്ടോയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്നത്. പ്രപ്പോസ് ചെയ്ത ശേഷം അശ്വിനൊപ്പം പുഞ്ചിരിച്ച് പ്രണയാർദ്രമായി നിൽക്കുന്നൊരു ചിത്രമായിരുന്നു diya krishna പുതിയതായി പങ്കിട്ടുകൊണ്ടെത്തിയത്. ഫോട്ടോയ്ക്കൊപ്പം ഇൻഫിനിറ്റി സിമ്പൽ കൂടി diya ചേർത്ത് അശ്വിനെ ടാഗ് ചെയ്തിട്ടുമുണ്ട്. diya പങ്കിട്ട ഫോട്ടോ സ്റ്റോറിയായി ഷെയർ ചെയ്ത് എൻ്റെ മാത്രം 50 കിലോ താജ്മഹൽ എന്നായിരുന്നു അശ്വിൻ കുറിച്ചത്. അതോടെ കമന്റുകളുടെ ഒഴുക്കായി പോസ്റ്റിലേക്ക്. പൊതുവെ മലയാളികളുടെ ഒരു സ്വഭാവമാണ് പ്രണയം, വിവാഹം, വിവാഹമോചനം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഏതെങ്കിലും സെലിബ്രിറ്റി മനസ്സ് തുറന്നാൽ പിന്നെ അതുമായി തന്നെ താരതമ്യം ചെയ്ത് പരിഹസിക്കുക എന്നത്. അത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരാൾ ദിയാകൃഷ്ണയാണെന്ന് പറയേണ്ടതായി വരും. കാരണം ഒരു പ്രണയപരാജയത്തെ അതിജീവിച്ച ശേഷമാണ് diya krishna ഇപ്പോൾ അശ്വിനുമായി പ്രണയത്തിലാകുന്നത്. അതുകൊണ്ട് തന്നെ പ്രണയബന്ധത്തിന്റെ കാര്യങ്ങളടക്കം പറഞ്ഞാണ് പലരും ദിയെ അധിക്ഷേപിച്ചുകൊണ്ട് കമന്റുകൾ കുറിച്ചതും. ഇത് എത്രാമത്തെയാണ്? ഇതിൽ ഉറപ്പിക്കുമോ? സുഹൃത്തുക്കളെ ശാന്തരാകൂ, ഇത് വെറും മോതിരത്തിന്റെ പരസ്യം മാത്രമാണ്. ഇനി അടുത്തതാരാണ് എന്നിങ്ങനെയാണ് ദിയയെ പരിഹസിച്ചുകൊണ്ടുള്ള കമന്റുകൾ എത്തിയിരിക്കുന്നത്. അതേസമയം ദിയെ പിന്തുണച്ചുകൊണ്ടും നിരവധി പേർ എത്തുന്നുണ്ട്. diya ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടും മുൻപുണ്ടായിരുന്ന പ്രണയത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചതുകൊണ്ടുമല്ലേ നിങ്ങളെല്ലാം അറിഞ്ഞതും ഇപ്പോൾ പരിഹസിക്കുന്നതുമെല്ലാം. അതേസമയം നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഞങ്ങൾക്കാർക്കും അറിവുമില്ല. മാത്രമല്ല നിങ്ങൾ ആരുടെ എത്രാമത്തെ പ്രണയമാണെന്ന് ആർക്കറിയാം എന്നിങ്ങനെയാണ് ദിയയെ പിന്തുണച്ചു വന്ന കമന്റുകളും. തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം diya krishna സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. അശ്വിന് മുൻപ് കോളേജിൽ പരിചയപ്പെട്ട വൈഷ്ണവുമായി diya പ്രണയത്തിലായിരുന്നു. ഇരുവരും ഒരുമിച്ച് നിരവധി ഡാൻസ് വീഡിയോകൾ ചെയ്തിട്ടുമുണ്ട്. ദിയയുടെ മിക്ക യാത്രകളിലും കൂട്ട് വൈഷ്ണവായിരുന്നു. എന്നാൽ ബന്ധത്തിൽ വിള്ളലുകൾ വന്നതോടെ വൈഷ്ണവുമായുള്ള പ്രണയം diya krishna അവസാനിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും നല്ല കാര്യം ബ്രേക്കപ്പ് ആണെന്നാണ് diya krishna തുറന്നു പറഞ്ഞത്. അതേസമയം റിയയുടെ റിംഗ് എക്സ്ചേഞ്ച് വൈറലായിട്ടും കുടുംബത്തിൽ ആരും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് എത്തിയിട്ടില്ല. പൊതുവെ എല്ലാ കാര്യങ്ങളിലും പരസ്പരം പിന്തുണ നൽകുന്നവരാണ് കൃഷ്ണകുമാർ. diya അശ്വിൻ വിഷയത്തിൽ കുടുംബം മൗനം പാലിക്കുന്നതിനാൽ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന് ദിയയുടെ ബന്ധത്തോട് എതിർപ്പാണോ എന്ന സംശയമാണ് ആരാധകർക്കേറെ. ഗോൾഡിലും ഡയമണ്ടിലും തീർത്ത മോതിരമായിരുന്നു പ്രപ്പോസൽ ചെയ്തപ്പോൾ അശ്വിൻ ദിയയുടെ വിരലിൽ അണിയിച്ചത്. പ്രിയപ്പെട്ടവൾക്ക് വേണ്ടി അശ്വിൻ പറഞ്ഞു ചെയ്യിപ്പിച്ചതാണ് മോതിരം. കൃഷ്ണകുമാറിന്റെ 4 മക്കളിൽ diya മാത്രമാണ് സിനിമയിൽ അരങ്ങേറാത്തത്. പക്ഷേ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതും ദിയയ്ക്ക് തന്നെയാണ്.